My dear friends, ഇംഗ്ലീഷിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ കൂടെ കൂടെ വരുന്ന ചില വാക്കുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വാട്ടെവർ, വെന്നെവർ, ഹൂഎവർ, ഇതൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കാറില്ലേ? ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുക എന്നാണ് ഈ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. ആദ്യം wherever. Wherever we visited, we saw beggars. ഞങ്ങൾ എവിടെ സന്ദർശിച്ചാലും ഞങ്ങൾ യാചകരെ കണ്ടു. Wherever you go, you can find people from Kerala. നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾക്ക് കേരളീയരെ കാണാം. Wherever you go, you can find mosquitoes. നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾക്ക് കൊതുകുകളെ കാണാം. ഈ മൂന്ന് വാചകങ്ങളിലും വേറെവറാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. എന്ത് തന്നെയായിരുന്നാലും എന്നർത്ഥത്തിൽ നമ്മൾ വാട്ടവർ എന്ന് നമുക്ക് ഉപയോഗിക്കാം. Whatever you tell me, I won't be angry. നീ എന്ത് തന്നെ പറഞ്ഞാലും ഞാൻ ദേഷ്യം പിടിക്കുകയില്ല. Keep calm, whatever happen. എന്ത് തന്നെ സംഭവിച്ചാലും ശാന്തത പാലിക്കുക. You are free to buy whatever you like. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. You are free to buy whatever you like. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് വാങ്ങാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും എന്ന അർത്ഥത്തിലാണ് വാട്ടെവർ ഉപയോഗിക്കുന്നത്. ആരായാലും എന്നർത്ഥത്തിൽ നമ്മൾ ഹൂഎവർ ഉപയോഗിക്കാറുണ്ട്. I am not opening the door.
Whoever knocks.
വേറൊരു വാചകം നോക്കാം. This business will do well, whoever runs it. ആര് നടത്തിയാലും ഈ ബിസിനസ് വിജയിക്കും. മറ്റൊരു വാചകം നോക്കാം. I don't want to see him, whoever is. അയാൾ ആരായിരുന്നാലും ഞാൻ അയാളെ കാണാൻ ആഗ്രഹിക്കുന്നില്ല. എപ്പോഴെല്ലാമോ അപ്പോഴെല്ലാം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഫ്രേസാണ് whenever. Whenever he visits us, we give him a good meal. എപ്പോഴൊക്കെ അവൻ ഞങ്ങളെ സന്ദർശിക്കുന്നുവോ അപ്പോഴൊക്കെ അവന് ഞങ്ങൾ നല്ല ഭക്ഷണം കൊടുക്കാറുണ്ട്. വേറൊരു example, whenever I see him, he's drunk. ഞാൻ എപ്പോൾ അവനെ കാണുന്നുവോ അപ്പോഴെല്ലാം അവൻ മദ്യപിച്ചിട്ടാണ് ഉണ്ടായിരിക്കുക. One more example, whenever I see him, I become nervous. ഞാൻ എപ്പോഴെല്ലാം അവനെ കാണുന്നുവോ അപ്പോഴെല്ലാം ഞാൻ ബേജാറാകുന്നു. My dear friends, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
Swift English Academy, the authentic voice in spoken English.